ഇന്നത്തെ ദിനം കൃത്യമായ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച നിങ്ങളുടെ ഏതൊരാഗ്രഹവും വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അതിൻ്റെ ഉത്തരം അതേ എന്നുള്ളതാണ്. ഇന്ന് full moon day മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇന്ന് guru pournima ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ചെറുതും വലുതുമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സ്പിരിച്വൽ ഇനീസിയേഷൻ അഥവാ ദീക്ഷ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈമും കൂടിയിട്ടാണ് ഇന്നെന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ ഒരു യൂണിവേഴ്സ് എനർജി ഈ പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ദിവസത്തെയാണ് ഇതേപോലെ തന്നെ full moon day അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന ദിവസമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സ്പിരിച്വലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരുന്നതാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മൂൺ ഡേയുടെ പ്രത്യേകത ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. മനസ്സിൽ ഈ ദിനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു പൂർണ്ണചന്ദ്ര ദിവസങ്ങളിൽ നമ്മുടെ മനസ്സ് ഒന്നെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ, ഓരോ അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താണോ അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ചന്ദ്രൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഇതേപോലെ തന്നെ പൂർണ്ണ ചന്ദ്ര ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളിൽ സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സ് ശാന്തമാക്കി വെച്ചിട്ട് മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ, കാരണം പ്രപഞ്ചത്തിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും അത്രയും എനർജി ഉണ്ടാവും. ആ എനർജിയെ എങ്ങനെ നമുക്ക് ചാനലൈസ് ചെയ്തിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാമെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം മാനിഫെസ്റ്റേഷനും അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് ക്ഷമാ സമാധാനത്തിനും നമ്മളെ സ്പിരിച്വലായിട്ടുള്ള കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ്. വെള്ളം എന്തുകൊണ്ടാണ് നമ്മൾ വെള്ളം തിരഞ്ഞെടുക്കുന്നത്? മറ്റേത് തരം മാനിഫെസ്റ്റേഷനും നമ്മൾ വെള്ളത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഫുൾ മൂൺ ഡേയിൽ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫുൾ മൂൺ ഡേയിൽ വേലി കയറ്റം എന്ന് സംഭവിക്കും. കാരണം എന്താണ്? ചന്ദ്രൻ അടുക്കുകയും അതോടൊപ്പം ചന്ദ്രൻ അത്രയും എനർജി ഉള്ള സമയത്ത് വേലി കയറ്റവും വേലി ഇറക്കലെല്ലാം തന്നെ സംഭവിക്കുന്നതാണ്. അന്നേരം നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഈ വൺ കപ്പ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ വാട്ടർ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ എനർജൈസ് ചെയ്തിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് വേണ്ട മൂന്ന് കാര്യങ്ങൾ, അതായത് ഒരു ഗ്ലാസ് വേണം, അതോടൊപ്പം തന്നെ വെള്ളം, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷീറ്റ്. ചിലപ്പോൾ മുൻപുള്ള വാട്ടർ മാനിഫെസ്റ്റേഷൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഈ ഒരു പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ പുറത്ത് ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പായയോ കാര്യങ്ങളോ ഇട്ടിട്ട് ചന്ദ്രൻ്റെ പ്രസൻസുള്ള സമയത്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. അഥവാ ടൈം പറയുകയാണെങ്കിൽ ഒരു ആറ് ആറര മുതൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയാണ് ഇത് ഏറ്റവും നല്ല പ്രാക്ടീസ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പൂർണ്ണ അല്ലെങ്കിൽ guru pournima ആയതിനെ കൊണ്ട് ഈ ഒരു എനർജി ഏകദേശം മൂന്ന് ദിവസം നിലനിൽക്കുന്നതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്നാണ് ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൂന്ന് ആഗ്രഹങ്ങൾ, അതായത് നിങ്ങൾക്ക് ഒന്ന് മുതൽ മൂന്ന് ആഗ്രഹങ്ങൾ വരെ നിങ്ങൾക്ക് ഈ ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളൊരു പാഴ വിരിച്ചിട്ട് ജസ്റ്റ് ചന്ദ്രൻ്റെ താഴെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അതേപോലെ തന്നെ ചന്ദ്രൻ പ്രസൻസ് ഉള്ള സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ആദ്യത്തെ ആഗ്രഹം എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതുക. നിങ്ങളത് വലിയ ആഗ്രഹം തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനെപ്പോഴും പറയുന്നത് എന്താണ്, ചെറിയ ആഗ്രഹങ്ങൾ എഴുതണമെന്നാണ്. എന്നാൽ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ അത് പണവുമായിട്ട് ബന്ധപ്പെട്ടതാവും, ചിലപ്പോൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലെ ജോലിയാവാം, എന്തുമാവട്ടെ. ഇന്നത്തെ ദിവസം ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യേണ്ട വലിയ ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും വലുതും ഇമ്പോസിബിളായിട്ട് തോന്നുന്ന കാര്യമായിരിക്കണം ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു യൂണിവേഴ്സ് എനർജി നമ്മളിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് ചെറിയ ആഗ്രഹം ആഗ്രഹിക്കുന്നത്? വലിയ ആഗ്രഹം തന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ? അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ വലിയ ആഗ്രഹം എഴുതി ഒട്ടിക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിൽ പകുതി വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ആ ഒരു ഹാപ്പിനെസ്, ജോലിയാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയായിട്ടുള്ള നല്ലൊരു ബന്ധമായിരിക്കാം, എന്തുമാവട്ടെ, അത് കറക്റ്റായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ഹാപ്പിനെസ്സിൽ ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് ഇരുന്നതിന് ശേഷം ആ വെള്ളം കുടിക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ തന്നെ ആ ഒരു അങ്ങനെ ഇതേപോലെ തന്നെ നമ്മൾ ക്രിസ്റ്റൽ ഗ്ലാസ്സിൽ നമ്മളെ അടുത്ത ആഗ്രഹം എഴുതിയ സ്റ്റിക്കർ ഒട്ടിക്കുക. എന്നിട്ട് വെള്ളം പകുതി വെള്ളം നിറച്ചിട്ട് ഇതേപോലെ തന്നെ ഹൃദയഭാഗത്ത് വെച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് വിഷ്വലൈസേഷനും ഫീലിങ്സും എല്ലാം തന്നെ കൊണ്ടുവന്നിട്ട് അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എന്ത് ചെയ്യുക, ആ വെള്ളം കുടിക്കുക. പിന്നെ മൂന്നാമത്തെ ആഗ്രഹം ഇതേപോലെ തന്നെ ചെയ്യുക. അങ്ങനെ മൂന്ന് ആഗ്രഹങ്ങൾ എഴുതി കഴിഞ്ഞു അല്ലേ? മൂന്ന് ആഗ്രഹം എഴുതി കഴിഞ്ഞ ശേഷം നേരെ എഴുന്നേറ്റ് പോവുകയല്ല വേണ്ടത്, കുറച്ച് സമയം കൂടി ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ ഒരു ചന്ദ്രൻ്റെ ഊർജ്ജം നിറയുന്നതായിട്ടും ശരീരം മുഴുവനായിട്ടും ആ ആ ഒരു ചന്ദ്രൻ്റെ ഊർജ്ജം നിറയുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് വേണം കുറച്ച് സമയം ഇരിക്കുക. കാരണം നമ്മുടെ ശരീരത്തിലേക്കും ആ ഒരു ഊർജ്ജത്തെ എടുക്കാനുള്ള പ്രാക്ടീസാണിത്. ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ന്യൂ മൂൺ ഡേയിലും എല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. എന്നാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു full moon day എന്ന് പറയുന്നത് guru pournima ആയതിനെ കൊണ്ട് ആ ഒരു എനർജിയെ നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാം തന്നെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ മൂന്ന് പേപ്പറും നിങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ചാരം നിങ്ങളെ ചെടിക്കോ കാര്യങ്ങളോ ഒന്ന് കളയുക. കാരണം ആ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലേക്ക് ലയിക്കുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ അടിക്കാതിരിക്കുക, കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ആഗ്രഹം നമ്മൾ പ്രപഞ്ച ഊർജ്ജവുമായിട്ട് നമ്മൾ ആ ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായ സമയത്ത് കൃത്യമായ സാഹചര്യത്തിലേക്ക് നമ്മളിലേക്ക് വരുന്നതാണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള full moon day അഥവാ guru pournima ദിവസത്തിൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം വളരെ എളുപ്പം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു success സ്റ്റോറി നമ്മളെ ഗ്രൂപ്പിലേക്കും അതോടൊപ്പം തന്നെ വ്യക്തിപരമായ രീതിയിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആ ഒരു ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.